സുഹൃത്തുക്കളെ നമസ്കാരം. ഞാൻ RaghuChaithanya. ചൈതന്യ അപ്ഡേറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മൂന്ന് ലോകം ഞെട്ടലോടെയാണ് ആ വാർത്ത കേട്ടത്. OperationAbsoluteResolve. വെനിസ്വേലയിലെ നിക്കോളാസ് മഡൂറോയുടെ ഭരണകൂടത്തിനെതിരെ അമേരിക്ക നടത്തിയ വലിയൊരു മിന്നലാക്രമണം. വെറും മണിക്കൂറുകളുടെ ഉള്ളിൽ ലാറ്റിൻ അമേരിക്കയിലെ ഏറ്റവും ശക്തമെന്ന് വിശേഷിപ്പിക്കപ്പെട്ട ഒരു സൈനിക സംവിധാനമാണ് സമ്പൂർണ്ണമായിട്ടും തകർന്നടിഞ്ഞത്. ഈ ഓപ്പറേഷൻ അബ്സല്യൂട്ട് റിസോൾവിൻ്റെ വിജയത്തിൻ്റെ പിന്നിലെ പ്രധാനപ്പെട്ട കാരണങ്ങൾ നമുക്ക് ആദ്യം ഒന്ന് വിശകലനം ചെയ്യാം. അതിലേറ്റവും ആദ്യം പറയാനുള്ളത് സി ഐ എയുടെ നേതൃത്വത്തിൽ മഡൂറോയുടെ ഓരോ നീക്കവും അവർ മാസങ്ങളോളം നിരീക്ഷിച്ച് കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ശേഖരിച്ചു എന്നുള്ളതാണ്. അതുപോലെ തന്നെ മഡൂറോയുടെ വസതിയുടെ അതേ മാതൃകയിലുള്ള ഒരു കെട്ടിടം അവർ അമേരിക്കയിൽ നിർമ്മിച്ച് ആ കെട്ടിടവുമായിട്ട് സമ്പൂർണ്ണമായിട്ടും പരിചിതമാകുന്നത് വരെ ഡെൽറ്റ ഫോഴ്സ് പല തവണ അവിടെ മോക്ക് ഡ്രില്ലുകളും നടത്തി. അതിൻ്റെ കൂടെ അമേരിക്കയുടെ ഏറ്റവും നൂതനമായ F twenty two, F thirty five തുടങ്ങിയ നൂറ്റമ്പതിലധികം യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ച് വെനിസ്വേലൻ ആകാശത്ത് ഒരു സമ്പൂർണ്ണ നിയന്ത്രണം അവർ ഉറപ്പാക്കി. ഈ ആക്രമണത്തിന് തൊട്ടു മുമ്പായിട്ട് വെനിസ്വേലൻ റഡാറുകളും ആശയവിനിമയ സംവിധാനങ്ങളും അവർ തകരാറിലാക്കി. അതുപോലെ തന്നെ ശത്രുക്കൾക്ക് ചിന്തിക്കാൻ പോലും സമയം നൽകാതെ വെറും മുപ്പത് മിനിറ്റിൻ്റെ ഉള്ളിൽ ഓപ്പറേഷൻ പൂർത്തിയാക്കി അവർ മടങ്ങുകയും ചെയ്തു. ഇതിനെല്ലാം പുറമെയാണ് കൂനൽമേ കുരു എന്ന് പറയുന്നത് പോലെ വെനിസ്വേലൻ മിലിറ്ററി എക്യുപ്മെൻറ്റ്സ് സമ്പൂർണ്ണമായിട്ടും പരാജയപ്പെട്ടത്. പക്ഷേ യുദ്ധം വെറുമൊരു രാഷ്ട്രീയ നീക്കം മാത്രമായിരുന്നില്ല. ഇത് മറ്റൊരു വൻശക്തിക്കുള്ള ശക്തമായ ഒരു മുന്നറിയിപ്പും കൂടെയായിരുന്നു ചൈനയ്ക്ക്. കാരണം വർഷങ്ങളായിട്ട് വെനിസ്വേലയുടെ ആകാശവും അതിർത്തിയും കാത്തിരുന്നത് ചൈന നിർമ്മിച്ച് നൽകിയിട്ടുള്ള അത്യാധുനികമായ ആയുധങ്ങളായിരുന്നു. അമേരിക്കയുടെ സ്റ്റെൽത്ത് വിമാനങ്ങളെ പോലും കണ്ടെത്തുമെന്ന് ബെയ്ജിങ് അവകാശപ്പെട്ട ജെ വൈ ട്വൻറ്റി സെവൻ റഡാറുകൾ, കടലിലും കരയിലും ഒരുപോലെ പോരാടുമെന്ന് പറഞ്ഞ വി എൻ സിക്സ്റ്റീൻ ടാങ്കുകൾ, ഇതെല്ലാം യഥാർത്ഥ യുദ്ധമുഖത്ത് വെറും യൂസ്ലെസ് ആയിട്ട് മാറുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് എങ്ങനെയാണ് ബെയ്ജിങ്ങിൻ്റെ അജയ്യമായ കവചം വെനിസ്വേലയിൽ തകർന്നത്, ആഗോളതലത്തിൽ ചൈനീസ് ആയുധങ്ങളുടെ വിശ്വാസ്യതയ്ക്ക് ഇത് എന്ത് മങ്ങലാണ് ഏൽപ്പിച്ചിരിക്കുന്നത് എന്നൊക്കെയാണ്. വെനിസ്വേലൻ പ്രതിരോധത്തിൻ്റെ നട്ടെല്ലെന്ന് പറയുന്നത് ചൈനീസ് നിർമ്മിതമായിട്ടുള്ള ജെ വൈ ട്വൻറ്റി സെവൻ റഡാറുകൾ തന്നെയായിരുന്നു. അമേരിക്കയുടെ F twenty two, F thirty five തുടങ്ങിയ സ്റ്റെൽത്ത് യുദ്ധവിമാനങ്ങളെ വളരെ അകലെ നിന്ന് തന്നെ കണ്ടെത്താൻ കഴിയുന്ന കൗണ്ടർ സ്റ്റെൽത്ത് റഡാറുകളാണ് ഇവ എന്നായിരുന്നു ചൈനയുടെ അവകാശവാദം. വെരി ഹൈ ഫ്രീക്വൻസി തരംഗങ്ങൾ ഉപയോഗിക്കുന്നത് കൊണ്ട് ഇവയ്ക്ക് അദൃശ്യ വിമാനങ്ങളെയും കാണാൻ കഴിയുമെന്നായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്ന വിശ്വാസം. പക്ഷേ യുദ്ധം തുടങ്ങിയ ആദ്യ മണിക്കൂറിൽ തന്നെ സംഭവിച്ചത് മറ്റൊന്നാണ്. അമേരിക്കൻ വിമാനങ്ങൾ ബോംബിടുന്നതിന് മുമ്പേ തന്നെ വെനിസ്വേലയുടെ റഡാർ സ്ക്രീനുകളുടെ കണ്ണുപൊട്ടി.
ചൈനീസ് റഡാറുകൾക്ക് സ്റ്റെൽത്ത് വിമാനങ്ങളെയൊക്കെ ഒരുപക്ഷെ കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരിക്കാം, പക്ഷെ കൃത്യമായിട്ട് ലോക്ക് ചെയ്യാനായിട്ട് കഴിഞ്ഞിട്ടില്ല. അതെന്താണെന്ന് വെച്ചാൽ അമേരിക്കയുടെ ഇലക്ട്രോണിക് ജാമിംഗ് സംവിധാനങ്ങൾ ഈ റഡാറുകളെ ആശയക്കുഴപ്പത്തിലാക്കി എന്നുള്ളത് ഉറപ്പാണ്. എന്ന് മാത്രമല്ല, ജെ വൈ ട്വൻറ്റി സെവൻ പോലെയുള്ള വി എച്ച് എഫ് റഡാറുകൾക്ക് ആകാശത്ത് എന്തോ ഉണ്ടെന്ന് പറയാൻ പറ്റും, പക്ഷേ ഒരു മിസൈൽ അയക്കാൻ വേണ്ടിയിട്ടുള്ള കൃത്യമായ സ്ഥാനം, അതായത് ടാർഗറ്റിംഗ് ഗ്രേഡ് ഡേറ്റ നൽകാനായിട്ട് ഇതിന് കഴിയില്ല. ഇതിനു മുമ്പ് മ്യാൻമർ സൈന്യം വാങ്ങിയ ചൈനീസ് റഡാറുകളും സമാനമായ സാങ്കേതിക തകരാറുകൾ നേരിട്ടിട്ടുണ്ട്. ലാറ്റിൻ അമേരിക്കയിലെ ഏറ്റവും മികച്ച മറീൻ കോർ തങ്ങളുടേതാണെന്ന് വെനിസ്വേല അങ്ങേയറ്റം അഹങ്കരിച്ചിട്ടുണ്ടായിരുന്നു. അതിന് കാരണമായത് ഈ ചൈനീസ് നിർമ്മിത V N sixteen, V N eighteen പോലെയുള്ള ആംഫിബിയസ് വാഹനങ്ങളുമാണ്. കരയിലും വെള്ളത്തിലും അത്യധികം വേഗത്തിൽ സഞ്ചരിക്കാൻ കഴിയുന്ന ഇവ ലോകത്തിലെ തന്നെ ഏറ്റവും വേഗതയേറിയ ആംഫിബിയസ് വാഹനങ്ങളായിട്ടാണ് അറിയപ്പെട്ടിരുന്നത്. പക്ഷേ ഒരു യുദ്ധം ജയിക്കണമെന്നുണ്ടെങ്കിൽ ഈ വേഗത മാത്രം പോരാ. റിപ്പോർട്ടുകൾ പ്രകാരം ഈ ടാങ്കുകളിൽ ഭൂരിഭാഗവും യുദ്ധമുഖത്തെത്തുന്നതിന് മുമ്പേ തന്നെ തകർക്കപ്പെട്ടു. അല്ലാന്നുണ്ടെങ്കിൽ ഇതിനെ ഉപേക്ഷിച്ച് സൈനികർ ഓടിപ്പോയി. ഈ ടാങ്കുകളുടെ ഏറ്റവും വലിയൊരു ബലഹീനത എന്ന് പറയുന്നത് വെള്ളത്തിൽ അതിവേഗത്തിൽ സഞ്ചരിക്കാൻ വേണ്ടിയിട്ട് ഇവയുടെ നിർമ്മാണത്തിൽ വളരെ കനം കുറഞ്ഞ അലുമിനിയം അലോയിയാണ് ചൈന ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വ്യോമാക്രമണത്തിൻ്റെ മുമ്പിൽ ഇത് അങ്ങേയറ്റം ദുർബലമാവുകയും ചെയ്യും. അതായത് ആകാശത്ത് അമേരിക്കൻ വിമാനങ്ങൾ ആധിപത്യം സ്ഥാപിച്ചതോടുകൂടി താഴെ തുറന്ന നിരത്തുകളിലൂടെ നീങ്ങുന്ന ഈ ടാങ്കുകൾ എളുപ്പമുള്ള ടാർഗറ്റായിട്ട്, സിറ്റിംഗ് ഡക്സായിട്ട് മാറുകയും ചെയ്തു. നൈജീരിയൻ സൈന്യം ഉപയോഗിച്ച ചൈനീസ് നിർമ്മിത വാഹനങ്ങളിലും സമാനമായ മെക്കാനിക്കൽ സാങ്കേതിക പ്രശ്നങ്ങളും നേരത്തെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതായത് യഥാർത്ഥ യുദ്ധ സാഹചര്യങ്ങളിൽ ഇവയുടെ അതിജീവന ശേഷി, അതായത് സർവൈവബിലിറ്റി വളരെ കുറവാണെന്നാണ് നമ്മൾ കാണുന്നത്. അതുപോലെയല്ലേ അമേരിക്കയുടെ ഹൈമാർസ് റോക്കറ്റ് സിസ്റ്റത്തിന് ചൈന നൽകിയ മറുപടിയായിരുന്നു എസ് ആർ ഫൈവ്. അത്യാധുനികമായ കമ്പ്യൂട്ടർ നിയന്ത്രിത റോക്കറ്റ് ലോഞ്ചർ എന്നാണ് അവരതിനെക്കുറിച്ച് അവകാശപ്പെട്ടിരുന്നത്. പക്ഷേ വെനിസ്വേലയിൽ ഈ റോക്കറ്റുകൾക്ക് ലക്ഷ്യം പിഴയ്ക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അല്ലാന്നുണ്ടെങ്കിൽ അതൊന്ന് തൊടുക്കാൻ പോലും അവർക്ക് സാധിച്ചിട്ടില്ല. അമേരിക്ക ആദ്യം തകർത്തത് വെനിസ്വേലയുടെ കമ്മ്യൂണിക്കേഷൻ നെറ്റ്വർക്കാണ്, അതായത് കമാൻഡ് ആൻഡ് കൺട്രോൾ സിസ്റ്റം. കമാൻഡർമാരിൽ നിന്നും നിർദ്ദേശം ലഭിക്കാതെയും റഡാറുകളിൽ നിന്ന് ലക്ഷ്യസ്ഥാനം ലഭിക്കാതെയും ഈ റോക്കറ്റ് ലോഞ്ചറുകൾ വെറും ഇരുമ്പ് കഷ്ണങ്ങളായിട്ട് മാറി. ഇതുകൂടാതെ ചൈനീസ് സിസ്റ്റങ്ങൾ പരസ്പരം ബന്ധിപ്പിച്ച് പ്രവർത്തിപ്പിക്കുന്ന രീതി, അതായത് ഇൻ്റഗ്രേഷൻ, അമേരിക്കയുടെ ജാമിങ്ങിൻ്റെ മുമ്പിൽ ഇതും പരാജയപ്പെട്ടു. അതുപോലെ വെനിസ്വേലൻ വ്യോമസേനയുടെ കൈവശമുണ്ടായിരുന്ന ചൈനീസ് നിർമ്മിതമായിട്ടുള്ള കെ എയ്റ്റ് ഡബ്ല്യു ജെറ്റുകൾക്ക് പറന്നുയരാൻ പോലും അവസരം ലഭിച്ചില്ല. സാധാരണഗതിയിൽ മയക്കുമരുന്ന് കള്ളക്കടത്തുകാരെയൊക്കെ പിടിക്കാനായിട്ട് ഈ വിമാനങ്ങൾ മികച്ചതാണ്. പക്ഷേ അമേരിക്കയെ പോലൊരു വൻ ശക്തിക്കെതിരെ ഇതിനെന്ത് ചെയ്യാനായിട്ട് സാധിക്കും? കെ എയ്റ്റ് ഡബ്ല്യു എന്ന് പറയുന്നത് ഒരു പരിശീലന വിമാനമാണ്, ഒരു ട്രെയിനർ എയർക്രാഫ്റ്റ്, അതിൽ കൂടുതലൊന്നുമില്ല. ഇതിൽ ആധുനിക മിസൈലുകളെ പ്രതിരോധിക്കാനുള്ള സംവിധാനങ്ങളും ഇല്ല.
അതുപോലെ C eight zero two A എന്ന് പറയുന്ന ആൻറ്റി ഷിപ്പ് മിസൈലുകൾ, കപ്പൽ വേട്ടക്കാരെന്നാണ് ഈ മിസൈലുകളെ വിളിക്കുന്നത്. ഈ മിസൈലുകളും ഫലം കണ്ടിട്ടില്ല. അമേരിക്കൻ കപ്പലുകളുടെ ഇലക്ട്രോണിക് പ്രതിരോധ സംവിധാനങ്ങൾ ഈ മിസൈലുകളുടെ ഗൈഡൻസ് സംവിധാനങ്ങളെ സമ്പൂർണ്ണമായിട്ടും വഴിതെറ്റിച്ചു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. സുഹൃത്തുക്കളെ, വെനിസ്വേലയിൽ സംഭവിച്ചവർ ഒറ്റപ്പെട്ട കാര്യമൊന്നുമല്ല. പാകിസ്ഥാൻ മുതൽ മ്യാൻമർ വരെയും അതുപോലെ നൈജീരിയ മുതൽ അൾജീരിയ വരെയും നീളുന്ന ഈ പരാജയങ്ങളുടെ കണക്കുകൾ ഞെട്ടിപ്പിക്കുന്നതാണ്. ചൈനീസ് എക്യുപ്മെൻസിൻ്റെ പരാജയത്തിൻ്റെ തോത് അറിയണമെന്നുണ്ടെങ്കിൽ OperationSindoor മാത്രം നമ്മളൊന്ന് പരിശോധിച്ചാൽ മതി. പാകിസ്ഥാൻ വൻതോതിൽ വിന്യസിച്ച ചൈനീസ് ആയുധങ്ങൾ ഇന്ത്യയുടെ സൈനിക നീക്കത്തിൻ്റെ മുമ്പിൽ തകർന്നടിയുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. പ്രധാനമായിട്ടും അവരുടെ എയർ ഡിഫൻസ് സിസ്റ്റങ്ങൾ, അതായത് H Q nine, L Y eighty പോലെയുള്ളത്. പാകിസ്ഥാൻ്റെ വ്യോമാതിർത്തി കാക്കാൻ വിന്യസിച്ച ചൈനയുടെ അഭിമാനമായ ഈ സിസ്റ്റങ്ങൾക്ക് ഇന്ത്യൻ ക്രൂസ് മിസൈലുകളെ കണ്ടെത്താനോ തടയാനോ സാധിച്ചിരുന്നില്ല. ഇന്ത്യ ഉപയോഗിച്ച ElectronicWarfare ജാമിങ്ങിൽ ഇവരുടെ റഡാറുകൾ, പ്രത്യേകിച്ച് K L J seven A ഒക്കെ പൂർണ്ണമായിട്ടും പ്രവർത്തനരഹിതമാകുന്ന കാഴ്ചയെ നമ്മൾ കണ്ടതാണ്. പിന്നെ അവരുടെ J ten C fighter ജെറ്റുകൾ, റഫാലിനെ നേരിടാൻ വേണ്ടി പാകിസ്ഥാൻ വാങ്ങിക്കൂട്ടിയ J ten C വിമാനങ്ങൾ യുദ്ധമുഖത്ത് ദയനീയമായിട്ട് പരാജയപ്പെടുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. ഇതിലെ ഡബ്ല്യു എസ് ടെൻ ബി എഞ്ചിനുകൾക്ക് വേണ്ടത്ര ത്രസ്റ്റ് നൽകാൻ കഴിഞ്ഞില്ലെന്നും ഇന്ത്യൻ ജെറ്റുകളെ ലോക്ക് ചെയ്യുന്നതിൽ പരാജയപ്പെട്ടു എന്നുള്ള റിപ്പോർട്ടുകളും നമുക്ക് ഉണ്ട്. പിന്നെ വരുന്നതാണ് ഇവരുടെ പി എൽ ഫിഫ്റ്റീൻ മിസൈലുകൾ. ദീർഘദൂര ലക്ഷ്യങ്ങൾ തകർക്കാൻ ശേഷിയുണ്ടെന്ന് ചൈന അവകാശപ്പെട്ട P L fifteen air to air മിസൈലുകൾക്കും ലക്ഷ്യം കാണാൻ സാധിച്ചിട്ടില്ല. പിന്നെ നമ്മൾ മ്യാൻമറിലേക്കൊന്ന് വരികയാണെന്നുണ്ടെങ്കിൽ ചൈന പാകിസ്ഥാൻ സംയുക്ത സംരംഭമായിട്ടുള്ള J F seventeen Thunder വിമാനങ്ങൾ മ്യാൻമർ സൈന്യം ഗ്രൗണ്ട് ചെയ്തിട്ട് നാളുകളായി. അതിൻ്റെ എയർഫ്രെയിമിലെ വിള്ളലുകളും റഡാർ തകരാറുകളും എല്ലാം കാരണം ഇത് ഉപയോഗശൂന്യമാണെന്ന് അവർ കണ്ടെത്തിയിട്ടുണ്ട്. പിന്നെ നൈജീരിയയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നൈജീരിയൻ എയർഫോഴ്സ് ഉപയോഗിച്ചിരുന്ന ചൈനീസ് നിർമ്മിതമായിട്ടുള്ള എഫ് സെവൻ ഫോർ വിമാനങ്ങൾ തുടർച്ചയായിട്ട് അപകടത്തിൽപ്പെടുന്ന കാഴ്ചയും നമ്മൾ കണ്ടതാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളുടെ ഇടയിൽ നിരവധി വിമാനങ്ങളാണ് തകർന്നു വീണത്. ഇതോടെ ബാക്കിയുള്ളവ തിരിച്ചയക്കാനായിട്ട് നൈജീരിയയും നിർബന്ധിതരായി. പിന്നെ അൾജീരിയയിലേക്ക് നമ്മൾ വരികയാണെന്നുണ്ടെങ്കിൽ ചൈനയിൽ നിന്ന് വാങ്ങിയ സി എച്ച് ഫോർ ഡ്രോണുകൾ, അതിൽ മിക്കതും സാങ്കേതിക തകരാറുകൾ മൂലം ലാൻഡിങ്ങിൻ്റെ ഇടയിൽ തകർന്നു വീഴുന്ന കാഴ്ചയും നമ്മൾ കണ്ടതാണ്. പിന്നെ കംബോഡിയൻ സൈന്യം ഉപയോഗിച്ചിരുന്ന ചൈനീസ് നിർമ്മിതമായിട്ടുള്ള type ninety B M L R S, ഇത് ഈ കഴിഞ്ഞ ഇടയ്ക്കാണ് ഒരു ഓപ്പറേഷൻ്റെ ഇടയിൽ പൊട്ടിത്തെറിച്ചത്. ആ അപകടത്തിൽ എട്ട് കംബോഡിയൻ സൈനികർ കൊല്ലപ്പെട്ടതായിട്ടും റിപ്പോർട്ടുകളുണ്ട്. പിന്നെ ചൈനയുടെ നേവി ഫ്രിഗേറ്റുകളാണ് ഇതിലൊക്കെ ഏറ്റവും വലിയ തമാശ. പാകിസ്ഥാൻ നേവി വാങ്ങിയ എഫ് ട്വൻറ്റി ടു പി ഫ്രിഗേറ്റുകളുടെ സെൻസറുകളും മിസൈൽ സിസ്റ്റങ്ങളും എല്ലാം ലക്ഷ്യം കണ്ടെത്തുന്നതിൽ പരാജയപ്പെടുന്നതായിട്ട് റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. എഞ്ചിൻ തകരാറുകളും ഇവയെ വലയ്ക്കുന്നതായിട്ടുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്.
ഇതുകൂടാതെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും ചൈനീസ് അന്തർവാഹിനികൾക്ക്, അതായത് ന്യൂക്ലിയർ സബ്മറീൻസിന് മാരകമായ അപകടങ്ങൾ സംഭവിച്ചതായിട്ട് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളും വന്നിട്ടുണ്ട്. ഇതൊന്നും കൂടാതെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവസാനത്തിൽ ചൈനയുടെ സ്പേസ് പ്രോഗ്രാമിലും തിരിച്ചടികൾ നേരിട്ടതായിട്ട് നമ്മൾ കണ്ടു. വിക്ഷേപിച്ച റോക്കറ്റുകൾ ലക്ഷ്യസ്ഥാനത്തെത്തുന്നതിന് മുമ്പേ തന്നെ പൊട്ടിത്തെറിച്ച സംഭവങ്ങളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. സുഹൃത്തുക്കളെ, ഒരു യുദ്ധം ജയിക്കുന്നത് ആയുധങ്ങൾ മാത്രമല്ല, ഈ ആയുധങ്ങളെ ഒത്തിണക്കി കൊണ്ടുപോകാനുള്ള സാങ്കേതികവിദ്യയും പരിശീലനവുമാണ് ഏറ്റവും പ്രധാനം. ചുരുക്കത്തിൽ പറഞ്ഞാൽ കുറഞ്ഞ വിലയ്ക്ക് ലഭിക്കുന്ന ചൈനീസ് ആയുധങ്ങൾ യുദ്ധമുഖത്ത് വിശ്വസിക്കാൻ കൊള്ളില്ല എന്നുള്ള സന്ദേശമാണ് ഇപ്പോൾ ലോകത്തിന് ലഭിച്ചിരിക്കുന്നത്. പാകിസ്ഥാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇപ്പോൾ അമേരിക്കൻ അല്ലെങ്കിൽ യൂറോപ്യൻ ആയുധങ്ങളിലേക്ക് മാറാൻ ചിന്തിക്കുന്നതിൻ്റെ പ്രധാന കാരണവും ഇത് തന്നെയാണ്. ബെയ്ജിങ്ങിൻ്റെ കവചത്തിന് വിള്ളലുകൾ വീണിരിക്കുന്നു. ഇത് നികത്താൻ ചൈനയ്ക്ക് കഴിയുമോ അതോ ഭാവിയിലെ യുദ്ധങ്ങളിൽ ഈ പരാജയങ്ങൾ ആവർത്തിക്കുമോ? നമുക്ക് കാത്തിരുന്ന് കാണാം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീണ്ടും കാണാം സുഹൃത്തുക്കളെ. ജയ് ഹിന്ദ്.